ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ വിചാരിക്കുന്നത് അമ്പലത്തിൽ പോവും, കുളിച്ച് അമ്പലത്തിൽ പോവുക, ചന്ദനക്കുറി ഇടുക, വിഗ്രഹത്തിന് മുമ്പിൽ തൊഴുത് മണിക്കൂറുകളോളം നിൽക്കുക, ചില പ്രത്യേക വ്രതങ്ങൾ, പുരുഷന്മാരാച്ച താടി വടിക്കാതിരിക്കുക, ആള് ഭക്തന, ചന്ദനക്കുറി ഭസ്മക്കുറി ആയിക്കോട്ടെ, അതിനെ ഒന്നിനെയും വിശ്രമിക്ക വിമർശിക്കുന്നില്ല. ഭക്തി എന്ന് പറഞ്ഞാൽ ഇപ്പം എന്താന്നാണ് പറയുന്നത്? നിങ്ങൾക്ക് എന്ത് ഭക്തിയുടെ പേരിൽ എന്ത് കാണിച്ചതിനും നമ്മൾ പറയുന്നത് ഇല്ല. യഥാർത്ഥ ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തിയുടെ പരീക്ഷയിൽ മാർക്ക് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. തുടക്കത്തിലെ ഭക്തന പറ്റില്ല. നമ്മുടെ അടുത്ത് പത്ത് പേർ ഓരോ കാര്യത്തിന് സാധിക്കാൻ വന്നു. അവരുടെ ടെക്നിക്കൊന്നും എൻ്റെ അടുത്ത് പറ്റുന്നില്ല. പലരും പല വിദ്യകളും എന്നെ ആകർഷിക്കാൻ വേണ്ടി ഓരോരോ സമ്മാനങ്ങൾ തരുകയും ചെയ്തു. പത്ത് പേരും ഞാൻ നിരാകരിച്ചു. തീരെ ചെറിയ കുട്ടി, ഒരു വയസ്സായൊരു കുട്ടി അങ്ങനെ നടന്ന് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എൻ്റെ ഹൃദയത്തിനെ തന്നെ അങ്ങോട്ട് സ്വാധീനിക്കാൻ കാരണം എന്താ? ആ കുട്ടി ഒന്ന് ചിരിച്ചിട്ടേ ഉള്ളൂ. ആ അപരിചിതനായ എന്നെ നോക്കി ആ കുട്ടി ഒന്ന് ചിരിച്ചപ്പോഴേക്കും ഞാൻ ആ കുട്ടിക്ക് കുട്ടിയുടെ ഭാഗത്തായി. ആദ്യം വന്ന പത്ത് പേർക്കും അവര് സമ്മാനം കൊണ്ടുവന്ന് വെച്ചിട്ട് എന്നെ സ്വാധീനിക്കാൻ കഴിഞ്ഞില്ല. അവര് പറയാണ് കുട്ടിയെ പോലെ ആയാ മതി, അവർക്ക് പറ്റുമോ? ആ കുട്ടിയെ പോലെ ആവുക എന്നുള്ളതാണ് ഭക്തി. അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഭക്തിയില് ഭക്തിയാകുന്ന പരീക്ഷയിൽ മാർക്ക് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭക്തി എന്ന് പറഞ്ഞാൽ ആനന്ദം ആകുന്നു. Taitheeriyaത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ആ ഉപനിഷത്തിൽ. എന്താണ് ഭക്തി? ആനന്ദം, സുഖവുമല്ല ദുഃഖവുമല്ല, അതിനതീതമായിട്ടുള്ള ഒരംശമാണ്.
മരണം നടന്ന വീട്ടിൽ ഞാനൊന്ന് പൊട്ടിച്ചിരിക്കട്ടെ എന്നൊരാൾ പറഞ്ഞു. അത് അപമര്യാദയാണെന്ന് ഞാൻ വേറെ ടാക്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മറുവശം ആനന്ദമുള്ളവന് പൊട്ടിച്ചിരിക്കല. കാരണം ആ വ്യക്തിയുടെ പ്രാരാബ്ധ കർമ്മങ്ങൾ കഴിഞ്ഞല്ലോ, ആ ലെവലിൽ മനസ്സെത്തണം. ഭക്തന് ആനന്ദമല്ലാതെ ഒന്നും ഇല്ല. എന്നാൽ നൂറ് ഇരട്ടി മനുഷ്യാനന്ദമാണ് ദേവന്റെ ആനന്ദം. ഭക്തിയിലേക്ക് ഇപ്പോഴും വന്നിട്ടില്ല, ആനന്ദത്തെ കുറിച്ചാണ് പറയുന്നത്. മനുഷ്യന്റെ നൂറ് ഇരട്ടി ആനന്ദം നെക്സ്റ്റ് പ്രൊമോഷൻ ദേവൻ, ദ്യോ എന്ന വാക്കിൽ നിന്നാണ് ഉണ്ടായത്. അതിൻ്റെ നൂറിരട്ടി ആനന്ദം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ സങ്കല്പിക്കാൻ പറ്റുമോ? തീർന്നില്ല. അതിൻ്റെ നൂറിരട്ടി ആനന്ദമാണ് പിതൃക്കളുടെ ആനന്ദം. നമ്മൾ പിതൃക്കൾ എന്ന് പറഞ്ഞാൽ സാധാരണ അർത്ഥത്തിൽ മരിച്ചുപോയവർ എന്നാണ് ഉദ്ദേശിക്കുന്നതല്ല. അങ്ങനെ ഉദ്ദേശിച്ചാലും വേണ്ട, മനുഷ്യാനന്ദനേക്കാൾ നൂറിരട്ടി ദേ ദേവന്റെ ആനന്ദം, ആ ദേവന്റെ ആനന്ദത്തെക്കാൾ നൂറിരട്ടി പിതൃക്കളുടെ ആനന്ദം, അതിൻ്റെ നൂറിരട്ടി ഇന്ദ്രന്റെ ആനന്ദം. ഇന്ദ്രൻ വളരെ വിശദീകരിച്ചാൽ നമ്മളിൽ തന്നെ നടക്കുന്നതാണ്. ഇന്ദ്രിയങ്ങളുടെ മുഴുവൻ നിയന്ത്രിക്കുന്ന കേന്ദ്രമാണ്. അപ്പൊ ഇന്ദ്രന്റെ ആനന്ദം മനുഷ്യാനന്ദത്തിന്റെ എത്ര ഇരട്ടിയായി, എത്ര പൂജ്യം ചേർക്കണം? മനുഷ്യാനന്ദം തന്നെ നമ്മൾ കണ്ടിട്ടില്ല. നമ്മളിങ്ങനെ പറയും, തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി ജയിച്ചപ്പോൾ ആനന്ദം കൊണ്ട് തുള്ളിച്ചാടി. നമ്മൾ ശരിക്ക് ആനന്ദം കണ്ടിട്ടുണ്ടോ? ഇതാണോ ആനന്ദം? സുഖത്തെയും ദുഃഖത്തെയും സമഭാവനയിൽ കാണുന്ന ആ വലിയ ഒരു ഭാവമുണ്ട്. ഇതാണ് യഥാർത്ഥ ആനന്ദം. അതിൻ്റെ എത്രയോ ഇരട്ടിയാവണം. Taitheeriya വായിച്ചവർക്കറിയാം. എന്നാലോ ഇന്ദ്രന്റെ ആനന്ദത്തെ നൂറ് കൊണ്ട് ഗുണിച്ചാൽ എങ്ങനെ ഇരിക്കും?
അതിൻ്റെ പേരാണ് ബ്രഹ്മാനന്ദം. ബ്രഹ്മാനന്ദത്തിലേക്ക് മനുഷ്യാനന്ദത്തിൻ്റെ വക്ക് കടിക്കാത്ത നമ്മൾ ബ്രഹ്മാനന്ദത്തിലെത്തണമെങ്കിൽ എവിടെ എത്തണം? ആ ബ്രഹ്മാനന്ദത്തിൻ്റെ പേരാണ് ഭക്തി. ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ വിചാരിക്കുന്ന അർത്ഥം. ആ ബ്രഹ്മാനന്ദം അനുഭവിക്കുന്ന വ്യക്തി ക്ഷേത്രത്തിൽ പോകണമെന്നില്ല. ക്ഷേത്രമൊന്നും ആ വ്യക്തിയുടെ മനസ്സിലില്ല. ഞാനും ബ്രഹ്മവും ഒന്നാണ് എന്നാണ് വിചാരിക്കുന്നത്. ബ്രഹ്മം വേറെ ഞാൻ വേറെ എന്നില്ല. നമുക്കതിനെ ഭാവന ചെയ്യാനേ കഴിയൂ. ആ ഭാവന ചെയ്യാൻ നമുക്കുള്ള പരിമിതി ചിലപ്പോൾ ചില കേന്ദ്രങ്ങളിലേക്ക് പോകേണ്ടി വരും. ഭൂമിയിൽ പ്രസന്റ് വൈബ്രേഷനുള്ള ഒരു സ്ഥലത്തേക്ക് നമുക്ക് ചിലപ്പോൾ പോകേണ്ടി വരും. ആ പ്രസന്റ് വൈബ്രേഷനുള്ള ചില സ്ഥലങ്ങളുണ്ട്, ചില ദേവാലയങ്ങളുണ്ട്. ആ ദേവാലയങ്ങളിലും ആ വളരെ വലിയ ഒരു തിരക്കിലേക്ക് നമ്മൾ പോകണമെന്നില്ല. വഴിപാടിൻ്റെ ലിസ്റ്റ് വായിച്ച് നോക്കരുതെന്നൊന്നും ഞാൻ പറയുന്നില്ല. ആനന്ദത്തിലെത്താൻ നമുക്ക് മനുഷ്യാനന്ദത്തിലെങ്കിലും എത്തണം. പരമഹംസരൊക്കെ ആനന്ദം കൊണ്ട് നൃത്തം ചെയ്തു എന്ന് കഥ വായിച്ചിട്ടുണ്ട്. പരമഹംസരുടെ സ്ഥലത്ത് ചെന്നപ്പം കൽക്കത്തയിൽ അദ്ദേഹത്തെ വിളിച്ചിരുന്നത് ഭ്രാന്തൻ പൂജാരി എന്നാണ്, ഭ്രാന്തൻ പൂജാരി എന്നാണ്. കാരണം ഭക്തിയുടേതായിട്ടുള്ള ആനന്ദം അദ്ദേഹം ഏറ്റവും അനുഭവിക്കുകയാണ്. കവി, കാമുകൻ, ഭ്രാന്തൻ ഇവരുടെയൊക്കെ സ്വഭാവം ഒരേമാതിരി വരുമെന്ന് സാധാരണഗതിയിൽ തമാശ പറയാറ്. കവി ഈ ലോകത്തല്ല എന്ന്. ഈ ലോകത്തല്ലാത്ത ഏതോ ഒരു ലോകത്തേക്ക് കവി മാറുന്നുണ്ട്. കാമുകനെ സംബന്ധിച്ചിടത്തോളം കാമിക്കുന്നവനാണല്ലോ, കാമുകിയെക്കുറിച്ചുള്ള വിചാരമേ ഉണ്ടാവുള്ളൂ.
മനുഷ്യാനന്ദത്തിൻ്റെ പട്ടികയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് ഇത്രയും പുരോഗതി കഴിഞ്ഞ് ദേവാനന്ദം, പിതൃ ആനന്ദം, ഇന്ദ്രാനന്ദം, ഒടുവിൽ ബ്രഹ്മാനന്ദത്തിൻ്റെ സ്റ്റേജിലെത്തുന്നതാണ് ഭക്തി. ഈ ഭക്തി എന്നുള്ള വാക്ക് നമ്മൾ സാധാരണ വലിയ ഭക്തനാണ്, ഭക്തൻ, ഭക്തന്മാർ ഇങ്ങോട്ട് മാറി നിൽക്കാനൊക്കെ പറയാറുണ്ട്. അതിനൊന്നും നമ്മൾ വിമർശിക്കണ്ട. Taittiriya ഭക്തിയെപ്പറ്റി പറയുമ്പോൾ ആനന്ദത്തിൻ്റെ ഏറ്റവും വലിയ രൂപം ചെറിയ രൂപമല്ല എന്ന് ഈ അവസരത്തിൽ നിന്ന് ചിന്തിക്കുക മാത്രം ചെയ്തു വാക്കുകൾ സംഭരിക്കുന്നു. നമസ്കാരം.